പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച അമേരിക്കൻ നടൻ ഡാബ്നി കോൾമാനാണ് അന്തരിച്ചത്. മകൾ ക്വിൻസിയാണ് മരണവാർത്ത പുറത്തുവിട്ടത്. 9 to 5 എന്ന സിനിമയിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ബഫല്ലോ ബിൽ എന്ന ടെലിവിഷൻ ഷോയിലും ഡാബ്നി കോൾമാൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. നിരവധി പുരസ്കാരങ്ങളും അതുല്യ പ്രതിഭയെ തേടിയെത്തി. 92-ാം വയസ്സിൽ സാന്റാ മോണിക്കയിലെ വസതിയിൽ വെച്ചാണ് നടൻ അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു അന്ത്യം. ഡാബ്നി കോൾമാന് ആദരാഞ്ജലികൾ.